ഏക്കർ പതിനായിരക്കണക്കിന് പറ നെല്ല് പാട്ടം വരാനുണ്ടായ ജമ്മി കുടുംബത്തിലാണ് ഇ എം എസ് ജനിച്ചത്. ഇ എം എസ് തന്നെ ആ വ്യവസ്ഥയെ സംബന്ധിച്ചും ആ ജമ്മി കുടുംബത്തെ പറ്റി പറഞ്ഞ എന്താ? ജാതി ജമ്മി നാടുവായിത്തം എന്നാണ്. ജാതി ജമ്മി നാടുവായിത്തം. ആ കുടുംബം ആ കുടുംബത്തിൽ ജനിച്ച ആളാണ് E M S. E M എസിന്റെ കുടുംബത്തിനകത്ത് പതിനായിരക്കണക്കിന് പറ നെല്ല് പാട്ടം വരാനുള്ള ജമ്മി കുടുംബമായിരുന്നു. ആ കുടുംബത്തിനകത്ത് ആ കുടുംബമടക്കമുള്ള അന്നത്തെ സവർണ കുടുംബങ്ങളൊക്കെ തന്നെ ഈ ജാതി ജമ്മി കുടുംബമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ജാതി വ്യവസ്ഥയുടെ ഭാഗമായി നടന്ന എല്ലാ അനാചാരവും ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. ആ അനാചാരത്തെ എല്ലാം തന്നെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നദി മനസ്സിലാക്കണം. നദീബി അടക്കമുള്ള ഞാനടക്കമുള്ള ഇബ്രാഹിം കുട്ടി അടക്കമുള്ള ആളുകൾക്ക് ഇന്ന് പത്ത് സെന്റ് ഭൂമി, ഒരു ഏക്കർ ഭൂമി, അമ്പത് സെന്റ് ഭൂമിയുടെ ഉടമയായി ഉണ്ടായെങ്കിൽ ആ E M S E M എസിന്റെ തറവാട്ടിലെ ലക്ഷക്കണക്കിന് പേര് ആയിരക്കണക്കിന് വരുന്ന ഏക്കർ ഭൂമി അടക്കം എല്ലാ ഭൂമികളും ജമ്മിത്ത് അവസാനിച്ച് കൃഷിഭൂമി കൃഷിക്കാരന് കൊടുക്കാനുള്ള തീരുമാനമെടുത്തതിന്റെ ഭാഗമായി കൊണ്ടാണ് നദിവി നിങ്ങൾക്കടക്കമുള്ള ഭൂമി നിങ്ങൾ ഭൂമിയുടെ ഉടമയായെങ്കിൽ നിങ്ങൾ ദാറുൽഹുദ എന്ന സ്ഥാപനമുണ്ടാക്കി ആ സ്ഥാപനത്തിന് മേൽ കയറിയിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നദി മനസ്സിലാക്കുക, അത് ഇ എം എസിന്റെ ഔദാര്യമാണ്. ഇ എം എസ് മാ നടപ്പാക്കിയത് കൊണ്ടാണ് ആ അമ്മയ്ക്ക് ഇ എം എസിന്റെ അച്ഛൻ ഈ ആ അമ്മയെ കല്യാണം കഴിച്ച് അതിലുണ്ടായ ഇ എം എസ് എന്ന ഒരു മകൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ നദിവി ഉറപ്പിച്ച് പറയാൻ കഴിയും, നിങ്ങൾക്ക് ഈ ദാറുൽഹുദ എന്ന ഈ സ്ഥാപനം ഉണ്ടാക്കാൻ ഈ Kerala ത്തിൽ മുതൽ സാധിക്കില്ലായിരുന്നു. അങ്ങനെ സാധിച്ചത് സഖാവ് ഇ എം എസ് എന്ന് പറയുന്ന അദ്ദേഹം ജനിച്ച് വളർന്ന് അതിനടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി അമ്പത്തിയേഴിൽ സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് കൊണ്ട് മാത്രമാണ്. അന്നാണ് നദിവി ആദ്യമായി മദ്രാസിന്റെ മദ്രാസിന്റെ ഭാഗമായിരുന്ന ഈ മലബാറിനകത്ത് പള്ളിയും അതുപോലെ തന്നെ മുസ്ലിം ദേവാലയങ്ങളും ഉണ്ടാക്കാൻ മാത്രമല്ല, ഒരു റോഡ് പൊട്ടിയാൽ, ഒരു ഒരു ഏതെങ്കിലും ഒരു കേടുപാട് പറ്റിയാൽ ആ കേടുപാട് നന്നാക്കാൻ പോലും അവകാശമില്ലായിരുന്നു. നന്നാക്കണമെങ്കിൽ ജില്ലാ കളക്ടറുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ ഘട്ടത്തിലാണ് സഖാവ് ഇ എം എസ് ആ നിയമം എടുത്തു മാറ്റിക്കൊണ്ട് പറഞ്ഞു, എല്ലാവർക്കും തുല്യതയാണ്, എല്ലാവർക്കും ന്യായമാണ്, നീതിയാണ്. ഹിന്ദു ഹിന്ദു മതവിശ്വാസികൾക്ക് അമ്പലമുണ്ടാക്കാമെങ്കിൽ, ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് ചർച്ച് ഉണ്ടാക്കാമെങ്കിൽ, മുസ്ലിം മതവിശ്വാസികൾക്ക് അവരെ പണം കൊടുത്ത് അവർ വാങ്ങിയ സ്ഥലത്ത് അവർക്ക് പള്ളി ഉണ്ടാക്കണമെങ്കിൽ, മദ്രസ ഉണ്ടാക്കണമെങ്കിൽ, അതുപോലെ കോളേജ് ഉണ്ടാക്കണമെങ്കിൽ മറ്റൊരു പെർമിഷന്റെ ആവശ്യമില്ല എന്ന് ഞാനിതാ ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്ന് ഓർഡിനൻസ് ഇറക്കിയതിന്റെ ഭാഗമാണ് നദ്വി. നിങ്ങൾക്ക് ഈ സ്ഥാപനം ഉണ്ടാക്കാനും അതിന്റെ വൈസ് ചാൻസലർമാരെന്ന് പറയുന്ന കള്ളത്തരത്തിലാണെങ്കിലും ഇരിക്കാൻ കഴിയുന്നതെന്ന് മനസ്സിലാക്കണം. ആ ഇ എം എസ് ഇല്ലായിരുന്നെങ്കിൽ അത് സാധിക്കില്ല എന്നാണ് വസ്തുത.
സഖാവ് ഇ എം എസ് ആണ് നദ്വി അദ്ദേഹത്തിന്റെ പൂനൂല് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞുകൊണ്ട് ഏ നമ്പൂതിരിമാരെ മനുഷ്യനാക്കാൻ മനസ്സിലാക്കുന്നതിന് വേണ്ടി, അവന്റെ ജന്മിത്ത് അവസാനിക്കുന്നതിന് വേണ്ടി തന്റെ അച്ഛന്റെ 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 എല്ലാം തന്നെ ചെയ്തിയുടെ ഭാഗമായി രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇ എം എസ് ആണ് സ്വന്തം തറവാട്ടിലെ ഭൂമി ജന്മ ജന്മിത്ത് അവസാനിപ്പിച്ചുകൊണ്ട് കൃഷിഭൂമി കൃഷിക്കാർ കൊടുക്കാനുള്ള തീരുമാനമെടുക്കാൻ വേണ്ടി സമരം ചെയ്യുന്നതിന് വേണ്ടി ഇ എം എസിന്റെ കുടുംബത്തിലല്ല, അങ്ങ് അങ്ങ് അപ്പുറത്തുള്ള ഹരിജനും ഗിരിജനടക്കമുള്ള പാവപ്പെട്ട അന്നത്തെ അന്നത്തെ പാട്ടകൃഷിക്കാരും കുടിൽ കൃഷിക്കാരുമായ ജനങ്ങളെ വീട്ടിൽ ചേർന്ന് താമസിച്ച് അവരെ കഞ്ഞും അവരെ വെള്ളം കുടിച്ച് ജീവിച്ചതിന്റെ ഭാഗമാണ് ഇ എം എസ് വളർന്ന് മുന്നോട്ട് വന്നത്. ആ ഇ എം എസിനെ നദീ പറഞ്ഞ ഇ എം എസിന്റെ അമ്മയെ മരിച്ച സമയത്ത് കാണാൻ പോലും സാധിച്ചിട്ടില്ല. ആ ഇ എം എസിനെ അമ്മയെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അന്നത്തെ ആ തമ്പുരാക്കന്മാർ തയ്യാറാവാത്ത ഘട്ടത്തിൽ സഖാവ് ഇ എം എസ് പറഞ്ഞു, ജീവിക്കുന്ന ഘട്ടത്തിൽ എന്നെ ഏറ്റവും സ്നേഹിച്ച എന്റെ അമ്മ മരിച്ചു എന്നുള്ളതുകൊണ്ട് എന്നെ കാണാൻ അനുവദിക്കുന്നില്ലെങ്കിൽ അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വീണ്ടും സമര പോരാട്ടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഈ മതന്യൂനപക്ഷങ്ങളുടെയും ഈ പിന്നോക്ക സമുദായത്തിലെയും ജനങ്ങൾക്ക് വേണ്ടി പോരാട്ടം നയിച്ച് ആ പോരാട്ടത്തിന്റെ ഭാഗമായി ഈ പിന്നോക്ക ജനങ്ങൾക്കും ഈ മതന്യൂനപക്ഷമായ മുസ്ലിം ജനസാമാന്യത്തിലടക്കമുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്ന പോരാട്ടത്തിൽ വലിയ സഖാവ് ഇ എം എസ്, ആ ഇ എം എസിന്റെ പേരുച്ചരിക്കാൻ, ഇ എം എസ് എന്ന മൂന്ന് അക്ഷരം ഉച്ചരിക്കാനുള്ള എന്ത് യോഗ്യതയാണ് നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാക്കണം. ഒന്ന്, നേരത്തെ ഇബ്രാഹിം കുട്ടി പറഞ്ഞ മാതിരി ഒരു കണ്ണാട വെച്ച് ഒന്ന് നോക്കണം, എനിക്കെന്ത് യോഗ്യതയുണ്ട്, ഞാൻ ഇന്നലെ എന്തായിരുന്നു, ഇന്നലെ എന്റെ അച്ഛൻ എന്റെ വാപ്പ എന്തായിരുന്നു, വാപ്പാന്റെ വാപ്പ എന്തായിരുന്നു, അതിന്റെ വാപ്പ ആരായിരുന്നു. അങ്ങനെ നാല് വാപ്പമാരെ പരിശോധിച്ചാൽ അഞ്ചാമത്തെ വാപ്പയെ പറ്റി പരിശോധിക്കുമ്പോ അറിയാൻ കഴിയും ഇ എം എസിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇ എം എസിനടക്കം അന്ന് ഇ എം എസ് പറയുന്ന E M S E M S തറവാട്ടുകാർക്കടക്കം ഒച്ചാരിച്ചിരുന്ന ഏതെങ്കിലും ചാക്കിയുടെയോ കോരന്റെയോ അതുപോലെ തന്നെ കുമാരന്റെയോ ചാത്തുക്കുട്ടിയുടെയോ മകനായിക്കൊണ്ടായിരിക്കും ഇവിടെ ജനിച്ചു എന്നത് കാണാൻ കഴിയും. അതാണ് വ്യത്യാസം. ഇ എം എസിന്റെ അച്ഛനെ നോക്കിയാൽ, അച്ഛന്റെ അച്ഛനെ നോക്കിയാൽ, അതിന്റെ അച്ഛന്റെ അച്ഛനെ നോക്കിയാൽ എല്ലാ നമ്പൂരിമാര് തന്നെയാണ്. അവന്റെ അമ്മയെ പരിശോധിച്ചാൽ അന്തർജനന്മാരാണെന്ന് കാണാൻ കഴിയും. അങ്ങനെയാണോ നമ്മളെല്ലാം തന്നെ പാദ പാരമ്പര്യത്തെ പരിശോധിച്ചാൽ നാലോ അഞ്ചോ തലമുറ കഴിഞ്ഞ് പരിശോധിച്ചാൽ അങ്ങോട്ട് ചെല്ലുമ്പോ ആരായിരിക്കും നദിബി? അവിടെയാണ് പരിശോധിക്കേണ്ട ഇ എം എസ് സംബന്ധിച്ച്. ആ ഇ എം എസ് അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് എല്ലാം ഇല്ലാതാക്കി. അങ്ങനെ നേരത്തെ പറഞ്ഞ പതിനായിരക്കണക്കിന് പറ പാട്ടം വാങ്ങാനുണ്ടായിരുന്ന വേലമനക്കൽ തമ്പുരാനായി ജനിച്ച ഇ എം എസ് മരിക്കുന്ന സമയത്ത് നദ്വി മനസ്സിലാക്കിക്കോ, ഒരു നയാ പൈസ ഇല്ലാതെ, ഒരു സെന്റ് ഭൂമിയില്ലാതെ, ഒരു തരിമണിയില്ലാതെ, ഒരു തരി മണ്ണ് പോലും മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കാതെ ജനങ്ങളുടെ തൊഴിലാളി വർഗത്തിന്റെ ദത്തുപുത്രനായി ഈ രാജ്യജനങ്ങൾക്ക് വേണ്ടി ജീവിതമാകെ തന്നെ ത്യജിച്ച് സമ്പത്ത് എല്ലാം കൊടുത്തു, ഒന്നുമില്ലാതെ, ഒരു നയാ പൈസ പോലുമില്ലാതെ തന്റെ സമ്പത്തെല്ലാം ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തുവിട്ട് പോയ മഹാന്റെ പേരാണ് ഇ എം എസ്. അത് മനസ്സിലാക്കാം, നദ്വി മനസ്സിലാക്കണം. നദ്വിയെ പോലെ കിട്ടിയതെല്ലാം പിടിച്ചു വെച്ച് അതിന് മേലെ കയറിയിരുന്ന് ജീവിച്ചതല്ല ഇ എം എസ്. മരിച്ചു പോയപ്പോ അങ്ങനെയാണ്. ജനിച്ചതാണെങ്കിലോ സ്വർണ കരണ്ടിമായി വന്ന് ജനിച്ചതാണ് E M S. E M S ഒരിക്കൽ പറഞ്ഞു, എന്റെ നാല് വർഷക്കാലമാണ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടത്, അത് ദേവപഠനത്തിന് പോയ നാല് വർഷക്കാലമാണെന്ന. ആ ദേവപഠനത്തിന് പോയത് നാല് വർഷക്കാലം നഷ്ടമാണ് എന്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞ മഹാനായ ഇ എം എസ്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾക്കറിയാൻ കഴിയും, നിങ്ങൾ എടുത്തിട്ടത് ഈ ഐക്യത്തെ തകർക്കുന്നതിന് വേണ്ടി ജമാഅത്ത് ഇസ്ലാമിക്കാർ തന്ന ക്യാപ്സൂളാണ്. അതാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരൻ അവിടെ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് പലസ്തീൻ സദസ്സ് ഓണനാളുകളിൽ ആ ജനങ്ങളാകെ തന്നെ ഉല്ലസിക്കുമ്പോൾ അവിടെ വന്നുകൊണ്ട് പലസ്തീൻ സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് പോകുന്ന മാതിരി മുദ്രാവാക്യം വിളിച്ച് അലറിക്കൊണ്ട് ആ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ആ ജമാഅത്ത് ഇസ്ലാമിയുടെ ക്യാപ്സൂളാണ് നിങ്ങൾ ഈ സമയത്ത് ഉപയോഗിച്ചത്. തിരിച്ചറിയാനുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ട്. ഇപ്പൊ നടക്കുന്ന മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ യു ഡി എഫിനെതിരായി വരുന്ന എല്ലാ സംഭവവികാസങ്ങളെയും ഒരു ഒന്ന് തിരിച്ചുവിടുന്നതിന് വേണ്ടി മാത്രമാണ് നടപ്പാക്കിയതെന്ന് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നദീബ് അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞാൽ ആ പറയുന്നത് കേട്ടങ്ങനെ അനുസരിച്ച് നിൽക്കുന്നവരല്ല ഇത് ജനങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ ഞങ്ങൾ നടത്തിയ എല്ലാ സമരങ്ങളും അന്ന് പറഞ്ഞപ്പോ പലരും പറഞ്ഞു, ദാറുൽഹുദ എന്ന് പറഞ്ഞ ഇസ്ലാമിക അക്കാദമിയല്ലേ, അതിനകത്ത് മാർച്ച് നടത്താൻ പാടുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ നടത്തിയത് ആ സ്ഥാപനത്തിനെതിരായില്ല. ആ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾ നടത്തുന്ന പ്രവൃത്തിയുണ്ട്, അത് ജനവിരുദ്ധമാണ്, അത് മാറ്റണമെന്നാണ് ആ പറഞ്ഞത്. ഓരോ വട്ടം ഓരോ നാളുകളും ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അന്ന് ഞങ്ങൾ സഖാവ് ഇബ്രാഹിം കുട്ടി ഒരു പ്രസംഗം നടത്തിക്കൊണ്ട് പറഞ്ഞു, ഈ നദി നദിയെ പറ്റി പറഞ്ഞു, നിങ്ങൾ മുസ്ലിം ലീഗ് ഛർദിക്കുന്ന കൊളാമ്പിയാണെന്നാണ് പറഞ്ഞത്. എത്ര വസ്തുതയാണ്, കൃത്യമായാണ് ഇബ്രാഹിം കുട്ടി നിങ്ങളെ അന്ന് അളന്നത് എന്ന്. അന്ന് അന്ന് ഞാൻ മനസ്സിൽ പരിശോധിച്ചപ്പോ നൂറ് ശതമാനം ശരിയല്ലേ? മുസ്ലിം ലീഗ് ഛർദിക്കുന്നത് മാത്രമല്ല, ഇപ്പോ ജമാഅത്ത് ഇസ്ലാമി ഛർദിക്കുന്ന വാക്കായി കൊളാമ്പിയായാണ് നിങ്ങൾ മാറിയെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയുടെ കൊളാമ്പിയായി മാറിക്കൊണ്ട് ആ കൊളാമ്പി ഇവിടെ മതേതരത്വം സൗഹാർദ്ദം തകർക്കുന്നതിന് വേണ്ടി ആ കൊളാമ്പി രംഗത്ത് വന്നാൽ അതിനെ പിടിച്ചു കെട്ടാനും ഈ രാജ്യത്തെ ജനങ്ങളുടെ ഐക്യവും അഖണ്ഡതയും ജനാധിപത്യ ബോധവും മതസൗഹാർദ്ദവും സംരക്ഷിക്കുന്നതിന് വേണ്ടി സി പി എം ഏതറ്റം വരെയും പോരാട്ടം നയിക്കാൻ ഉണ്ടാകുമെന്നും അങ്ങനെ ഈ മതസൗഹാർദ്ദവും ഐക്യവും തകർക്കുന്നതിന് വേണ്ടി ഇത്തരം കോളാമ്പികൾ നടത്തുന്ന പ്രസ്താവനയും അതുപോലെ പ്രചരണത്തിനകത്തും കുടുങ്ങാതെ ശക്തമായി പ്രതിരോധിക്കുന്നതിന് വേണ്ടി, പ്രതികരിക്കുന്നതിന് വേണ്ടി, ഈ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തുന്ന എല്ലാ പ്രക്ഷോഭ പരിപാടികളും എല്ലാ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.